ഹലോ സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നേ കുറച്ച് വെറൈറ്റി ഗായകന്മാരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മളൊരുപാട് ഗായകന്മാരെ കണ്ടിട്ടുണ്ട്, അവരെ പാട്ട് കേട്ടിട്ടുണ്ട്, അവർ പാടുന്നത് പോലെ നമ്മൾ പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കൊന്നും കഴിയില്ലെങ്കിലും നമ്മളതൊക്കെ മൂളി നടക്കാറൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഗായകന്മാർക്ക്, ഇതുപോലുള്ള വെറൈറ്റി ഗായകന്മാർക്ക് പാട്ട് പഠിക്കണ്ടോ സാധകം ചെയ്യണ്ടോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവരൊക്കെ ജന്മന പാട്ട് പാടിയിട്ട് കഴിവ് തെളിയിച്ചവരാണ്. അപ്പൊ അവര് പാടിയിട്ടുള്ള കുറച്ച് ആളുകളുടെ പാട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയട്ടാ. ഓക്കെ, ഒരുപാട് ഗായകന്മാരുണ്ട്, എല്ലാവരും കൂടിയിട്ട് ഇതിലോട്ട് ഉൾപ്പെടുത്തണ്ടല്ലോ. അപ്പൊ കുറച്ച് കിട്ടിയവരെ നമ്മൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോളി നിങ്ങൾ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശംസാ പാട്ട്, ആശംസാഗാനം കേട്ടിട്ട് നമുക്ക് തുടങ്ങാം. കാരണം ഐശ്വര്യം തുടങ്ങുമ്പോൾ ഒരു ഐശ്വര്യം വേണം. ഓക്കെ, ഒരു കല്യാണ ആശംസയാണ്. ആ ചെക്കൻ്റെ കല്യാണം നടന്നോ മുടങ്ങിയോ എന്തുണ്ടായിന്ന് പടച്ചവനക്കറിയാം.
ബഷീർ ചെയ്യാനുണ്ട്.
എന്തായാലും നിങ്ങൾ കേട്ട് നോക്ക്.
അത് പാട്ട് പഠിച്ച കാച്ചിനാട് സഫ് ആൻ പ്രൂവിൻ്റെ നിക്കാണല്ലോ ഇന്ന് നിക്കാണല്ലോ, പുതുമണവാളനായി പുതുമണവാട്ടി ചാരെ വന്നണഞ്ഞല്ലോ, സഫുമോൻ്റെ ചാരെ വന്നണഞ്ഞല്ലോ, കാച്ചനാട് വീട്ടിലെ കാച്ചിനാട് വീട്ടിലെ എത്തുന്നു മണവാട്ടിയായി എത്തുന്നു, സഫുവാൻ മോന് അണിഞ്ഞൊരുങ്ങിയല്ലോ, പെണ്ണിനെ മഹർ ചാർത്തിയല്ലോ.
നമ്മുടെ താത്താടെ നല്ലൊരു പാട്ടാണ്. എന്തായാലും താത്ത നന്നായിട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി പാടണമെങ്കിൽ കുറച്ച് നമുക്കൊന്നും കഴിയില്ല. അപ്പൊ അതൊരു നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, സംഗീത ലോകത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്ന നമ്മളൊക്കെ സുപരിചിതനായ ഒരു ഗായകനാണ്. പേരും മനുഷ്യനും നമ്മൾ ചെയ്യണില്ല. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതൊന്ന് കേട്ടോ. നല്ല ചടുല താളങ്ങളോട് കൂടിയിട്ടുള്ള ആ പാട്ട് ഒന്ന് കേൾക്കാം.
കരുമൈ കുരുവിയെ കണ്ടില്ല, ചിരുമൈ ചുരുമൈ കേട്ടില്ല, പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, പാട്ടൊന്നും കണ്ടില്ല, നാനന കണ്ടില്ല.
കേട്ടില്ലേ? പാട്ട് മൂപ്പരെ കൊണ്ട് പറ്റുന്ന പോലെ മൂപ്പര് പാടിയിട്ടുണ്ട്. നമ്മൾ കുറ്റം പറയാനൊന്നും നമ്മളാളല്ല. കാരണം ഓരോരുത്തർക്ക് പറ്റുന്ന പോലെ പാടാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇനി മേലാക്കന്മാർ ഇടപാട് ചെയ്യരുത് എന്നും കൂടി പറയാം അല്ലേ? കാരണം നമ്മളൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് പാട് പാടുന്നത്. മൂപ്പര് ബാത്റൂം പോയിട്ട് പാടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് ഈ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇത് നമ്മളൊക്കെ കേൾക്കില്ലേ? അതുകൊണ്ട് ഇനി മേലൊക്കെ ഈ പാടരുത്. പാടിക്കോ, ഇതിലെ കക്കൂസിലും പോയിട്ട് പാടിയാൽ മതി. ഓക്കെ, ഇനി അടുത്തൊരു പാട്ട് കേൾക്കാം. ഈ പാട്ട് എന്ന് പറഞ്ഞാല് പാട്ട് മാത്രമല്ല കേട്ടോ, പാട്ടിനോടൊപ്പം ഡാൻസും കൂടി കളിക്കുന്നു. ഏഹ് പാട്ട് പാടിയിട്ട് നൃത്തം ചെയ്യുക, ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടാണ്. അതൊരു അന്യ സംസ്ഥാനത്തു നിന്നുള്ള പാട്ടാട്ടോ.
ಬಾರ್ಲಾ ಬಾರ್ಲಾ ಆರ್ ಸಿ ಬಿ ಮ್ಯಾಚು ನೋಡ್ಲಾ, ಬಾರ್ಲಾ ಆರ್ ಸಿ ಬಿ ಮ್ಯಾಚು ನೋಡ್ಲಾ, ಕೊ- ಕೋಲ್ಕತ್ತಾ ಓಡ್ಸಲ, ಕೊಹ್ಲಿನ ಗೆಲ್ಸಲ.
എന്തായാലും നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ.
ಮನ ಮನ ಮನದಲ್ಲೂ ಆರ್ ಸಿ ಬಿ ಕಂಡ್ಲ, ಟಂಡಡ ದಾಗಿದ ದೀತಕ ತಾತಕ ಕಡ ಕಡ ಕಡದಲ್ಲೂ ಆರ್ ಸಿ ಬಿ ಕಂಡ್ಲ, ಬಾರಲ ಗೆಲ್ಸಲ ಮ್ಯಾಚ.
അവര് പാടുണ്ടല്ലോ, അപ്പൊ നമുക്ക് കേൾക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് പാടാനുള്ള അവകാശം പോലെ തന്നെ നമുക്ക് കേൾക്കാനുള്ള അവകാശമുണ്ട്. വേണ്ടവർക്ക് ആസ്വദിക്കാം, അല്ലാത്തവർക്ക് മാറിപ്പോവും, അത്രേ ഉള്ളൂ.
ಬೌಂಡ್ರಿಗೆ ಲೆಕ್ಕ ಇಲ್ಲ, ಬೌಲಿಗೆ ವಿಕೆಟ್ ಬೀಳ್ತಾವಲ್ಲ, ಸಿಕ್ಸ್ ಫೋರು ಹೊಡಿತಾರಲ್ಲ ಆರ್ ಸಿ ಬಿ.
അവരെന്നെ അത് അവര് അതന്നെ ഉദ്ദേശിച്ചത്. അപ്പൊ കേട്ടില്ലേ? ഇനിയൊരു വെറൈറ്റി കേട്ടോ. അതായത് പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് പോയത്, പക്ഷെ മ്യൂസിക് മാത്രമേ പറ്റുള്ളൂ. കാരണം കടുന്നല് കുത്തിയിട്ടേ ഫ്രണ്ടിലും ബാക്കിലൊക്കെ കടുന്നല് കുത്തിയിട്ട് മൂപ്പർക്ക് പാടാനുള്ള സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. അതിന് മ്യൂസിക് മാത്രമേ കേൾക്കുന്നുള്ളൂ. അതൊന്ന് കണ്ടോക്കി നിങ്ങള്, ഒരു വെറൈറ്റി ഐറ്റംസാണ്. ഇതിന് മാത്രം കടന്നല് കുത്താൻ മൂപ്പര് കടന്നലിന്റെ മുകളിൽ പോയി കയറി കൊടുക്കുക ചെയ്ത് എന്തോരം കടന്നല് കുത്തിണ്ടാവൂലേ. എന്നാലും സംഭവം ഉഷാറായിട്ടുണ്ട്. പക്ഷെ ഒരു സങ്കടം എന്താ വെച്ചാൽ മൂപ്പര് പാട്ട് പാടാൻ പറ്റില്ല, മ്യൂസിക് മാത്രമേ ഉള്ളൂ. തൊണ്ടൊക്കെ അടഞ്ഞിരിക്കണ് കടന്നല് കുത്തിയിട്ട്. അടുത്തത് ഒരു ഒന്നൊന്നര റാപ്പ് ഗാനാണ്. നമ്മുടെ സിഹിറിന്റെ താത്തയാണ് പാടാൻ പോണത് കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടെ ഇരുന്ന് പറയും. ഏഹ് വേടൻ എന്ന് പറയുന്ന നമ്മുടെ കലാകാരനുണ്ട്. മൂപ്പരനെ കണ്ട് മൂപ്പരെ പാട്ട് കേട്ട് ഇൻസ്പയർ ആയിട്ട് അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് പാടിയൊരു പാട്ടാണ്. അതേപോലെ തന്നെ പാടുന്നത്. വാക്കുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്നല്ലാതെ ഒരു വ്യത്യ ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് കേട്ടോ.
അസ്സലാമലൈക്കും ചങ്കളെ, ഇന്ന സ്നേഹിക്കുന്ന മുത്തുമണികളെ, നമ്മുടെ വേടന്റെ രണ്ട് വരി പാട്ട് പാടാൻ പോകണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഏ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കടലമ്മ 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 കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരവളല്ലേ കണ്ടത്, കരയില്ലേ കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളെ കടലിന്റെ മക്കൾ, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരവളല്ലേ കണ്ടത്, കടലിലെ കരയില്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ മക്കളാ.
ഇനിയിപ്പോ അവസാനമായിട്ട് ഒരു പാട്ടുണ്ട്. ആ പാട്ട് എന്താണ് ഏതാണെന്ന് പറയുന്നില്ല, അത് നിങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കൂട്ടാ. ഓക്കെ.
ദേവത ഇന്ദ്രകം തകത്തിനത്ത വെണ്ണിലവ മുഖം തിനാക്കുത മൂടിയത് ഏനോ കാർമേഘം തേടലൊരു കണ്ണിൽ തകത്തിനത്ത ഊടലൊരു കണ്ണിൽ തിനാക്കുത നാളെയൊരു കൺകൾ സുഖമാകും. അഴകിയ തായ്മൊഴി ഇവൾ ഇവ സിരികയിൽ ഇരവുക പകൽ.